ഹായ് ഓൾ, സന്തോഷ് കൊച്ചുമുറിയാണ്. ഇന്നത്തെ ഈ വീഡിയോ അഗ്രികൾച്ചർ വിസയിൽ ഇസ്രായേലിൽ എത്തിച്ചേർന്ന എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയുള്ളതാണ്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇസ്രായേലിൽ അഗ്രികൾച്ചർ വിസയിൽ ധാരാളം സുഹൃത്തുക്കൾ ഇവിടെ വന്നിറങ്ങുകയുണ്ടായി. പക്ഷേ അവരുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് എത്രത്തോളം സാലറി ഉണ്ടാവും, അവർക്ക് ഓവർ ടൈം എങ്ങനെയൊക്കെയാണ് കണക്ക് കൂട്ടുന്നത്, അവരുടെ ബാക്കിയുള്ള പേയ്മെൻറ്റ്, താമസ സൗകര്യം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കറക്റ്റ് ഒരു അറിവില്ലായ്മ മൂലം ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ്. ഇതിൻ്റെ സ്പെഷ്യൽ ഡെഡിക്കേഷൻ എൻ്റെ ഇവിടെയുള്ള സഹോദരി ഷൈനി ബാബുവിനാണ്. അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ധാരാളം ഇൻഫർമേഷനുണ്ട്. അതൊക്കെയാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള ഒരു പേടി ആർക്കും വേണ്ട. കാരണം നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഇവിടെയും നമ്മൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള ഒരു അതോറിറ്റി ഉണ്ട്. അതിന് ഇവിടുത്തെ ഭാഷയിൽ പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ അതിന് ആ അതോറിറ്റിക്ക് പറയുന്നത് കവ് ല വേദ് എന്നാണ്. കാവ് ല ഒവേദ് എന്നാണ് ഇവിടെ പറയുന്നത്. അവരുമായി കോണ്ടാക്ട് ചെയ്യാനുള്ള ഇമെയിൽ ഐഡിയാണ് orit.r@kavlaoved.org.il. Spelling note ചെയ്തോ, orit.r@kavlaoved.org.il. ഇതാണ് അവരുടെ ഇമെയിൽ ID. ഇനി അവരുമായി കോണ്ടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ 052-5349873. ഇതാണ് കവ് ല ഒവേദുമായി കോണ്ടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ. അവരെ ഡയറക്റ്റ് കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പിലാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്. അവർ office Hanegev Street, Tel Aviv, floor number 3. ഇതാണ് അവരുടെ കോണ്ടാക്ട് നമ്പർ. ഏതെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ എല്ലാവർക്കും കഴിയും. ഇതാണ് എനിക്ക് തരാനുള്ള ഒരു ഇൻഫർമേഷൻ. ഇനി ഈ വിസയിൽ ജോലി ചെയ്ത് എത്ര രൂപ ശമ്പളം ഉണ്ട്, എത്ര രൂപയാണ് നമ്മളുടെ ബേസിക് സാലറി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. നമ്മളുടെ ബേസിക് സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ ഇറങ്ങിയ എഗ്രിമെൻറ്റിൽ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും മെൻഷൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇതുപോലൊരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റിൽ പറയുന്നതാണ് 5571 NIS, 5571 new Israeli shekel. ഇന്നത്തെ റേറ്റ് ഇതിന്ന് ഫെബ്രുവരി 18-ാം തീയതിയാണ്. ഇന്ന് 23 ഷെക്കേലുണ്ട്. 23 ഗുണം 5571 ഷെക്കേലാണ് ഒരു മാസം നമ്മൾക്ക് കിട്ടേണ്ട ബേസിക് സാലറി. എന്നും കരുതി ആ മുഴുവൻ തുകയും നമുക്ക് കിട്ടുമെന്ന് കരുതരുത്. കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് നമ്മൾക്ക് പല ഡിഡക്ഷൻസ് ഉണ്ട്. അതായത് 5571-ൽ നിന്നും 136 ഷെക്കേൽ നമ്മളുടെ ഹെൽത്ത് ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് 136 ഷെക്കേൽ നമ്മളുടെ സാലറിയിൽ നിന്നും കട്ടാക്കുന്നതാണ്. അതുകൂടാതെ 267.74 ഷെക്കേൽ, 267 ഷെക്കേൽ നമ്മളുടെ റെൻറ്റ്, നമ്മൾക്ക് താമസ സൗകര്യം ഇവിടെ അഗ്രികൾച്ചർ വിസയിൽ B1 agriculture വിസയിൽ വന്നിറങ്ങുന്ന ആർക്കും 267, സോറി, 5571 ഷെക്കേൽ കിട്ടുമ്പോൾ 267 ഷെക്കേൽ താമസ സൗകര്യത്തിനുള്ള റെൻ്റായിട്ടും 342 ഷെക്കേൽ ഇവിടെ നമ്മൾക്ക് തരുന്ന ഇലക്ട്രിസിറ്റി, വാട്ടർ, പ്രോപ്പർട്ടി ടാക്സ് എന്നീ ഗണത്തിലോട്ടായിട്ട് 342 ഷെക്കേൽ കട്ട് ചെയ്യാനുള്ള റൈറ്റ്സ് ഇവിടെ നമ്മളുടെ എംപ്ലോയർക്കുണ്ട്. അതായത് 5571 ബേസിക് സാലറി ഉള്ളപ്പോൾ ടോട്ടൽ 746 രൂപ, സോറി, 746 ഷെക്കേൽ നമ്മളുടെ ശമ്പളത്തിൽ നിന്നും കട്ട് ചെയ്യാം. അത് മാക്സിമമാണ്. അങ്ങനെ എല്ലാ ഡിഡക്ഷൻസും കഴിഞ്ഞു കഴിഞ്ഞാൽ 4826 ഷെക്കേൽ തുകയ്ക്ക് നമ്മൾ അവകാശിയാണ്. ഒരു മാസം ഒരു കംപ്ലീറ്റ് ഒരു 1 മന്ത് സാലറി നമ്മൾ കിട്ടേണ്ടത് മാക്സിമം മിനിമം 4826 ഷെക്കേലിന് നമ്മൾ യോഗ്യരാണ്. ഈ 4826 ഷെക്കേൽ കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 182 മണിക്കൂറുകൾ ഉള്ള ഒരു മാസത്തെയൊക്കെയാണ് ഈ 4826 ഷെക്കേൽ നമ്മൾക്ക് ബേസിക് സാലറി ആയിട്ട് തരേണ്ടത്. ഇതാണ് ബേസിക് സാലറി എന്ന കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മളുടെ ഭക്ഷണ ചെലവ്, ഫുഡിൻ്റെ ചെലവ് നമ്മൾ തന്നെ കണ്ടെത്തേണ്ടതാണ്. അക്കോമഡേഷൻ മാത്രമേ നമ്മളുടെ എംപ്ലോയർ പ്രൊവൈഡ് ചെയ്യുകയുള്ളൂ. ഇനി ഈ സാലറി വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 30.61 ഒരു മണിക്കൂറിന് നമ്മൾക്ക് തരേണ്ട ശമ്പളം, 30.61 ഷെക്കേൽ പെർ അവർ. അത് ടാക്സ് കട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള തുകയാണ്. അപ്പം എന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാകുകയുള്ളൂ. ഇനി ഈ വർക്കിംഗ് ഹവേഴ്സ് എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ, സാറ്റർഡേ നമ്മുടെ നാട്ടിൽ സാറ്റർഡേ ലീവാണ്, സോറി, നമ്മുടെ നാട്ടിൽ ഞായറാഴ്ച ലീവാണ്. പക്ഷേ ഇവിടെ ഞായറാഴ്ച വർക്കിംഗ് ഡേ ആണ്. ഇവിടെ ഒരു ആഴ്ച തുടങ്ങുന്നത് ഞായറാഴ്ച മുതൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 11:30 വരെയാണ് ഇവരുടെ വർക്കിംഗ് ടൈം. അതുവരെയുള്ള സമയമാണ് നമ്മൾക്ക് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ശനിയാഴ്ച നമ്മൾക്കിവിടെ ലീവാണ്, അത് വർക്കിംഗ് ഡേ ആയിട്ട് കണക്ക് കൂട്ടില്ല, അത് ഓവർ ടൈമിൽ കണക്ക് കൂട്ടേണ്ട ദിവസമാണ്. അപ്പോൾ ഒരു മാസത്തിൽ 182 വർക്കിംഗ് അവേഴ്സ് അങ്ങനെയുള്ള 182 വർക്കിംഗ് അവേഴ്സിന് കിട്ടേണ്ട തുകയാണ് 5571 ഷെക്കേൽ. അതിൻ്റെ അകത്ത് നിന്നും ഈ ഡിഡക്ഷൻസ് 746 ഷെക്കേൽ കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 4826 ഷെക്കേൽ നമ്മൾക്ക് സാലറി ആയിട്ട് തരണം. ഇതാണ് നമ്മളുടെ സാലറി. ഇനി ഈ ഓരോ ദിവസത്തിലും 8 മണിക്കൂറാണ് മിനിമം നമ്മളുടെ വർക്കിംഗ് അവേഴ്സ്. 8 മണിക്കൂർ മിനിമം വർക്കിംഗ് അവേഴ്സ്. ഈ 8 മണിക്കൂറുള്ള മിനിമം വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഓരോ ആദ്യത്തെ 2 മണിക്കൂറിനും ഈ ശമ്പളത്തിൻ്റെ 30.61. ഇതിൽ ഒരു 4 ശനിയാഴ്ചയൊക്കെയാണ് നമുക്കൊരു മാസത്തിൽ ഏകദേശം ആവറേജ് കണക്ക് കൂട്ടുന്നത്. നമുക്ക് നോർമലായിട്ട് ഒരു 26-25 വർക്കിംഗ് ഡേയ്സ് ഉള്ള ഒരു മാസത്തിൽ, 26-25 വർക്കിംഗ് ഡേയ്സ് ഉള്ള ഒരു മാസത്തിൽ നമുക്ക് 5571 ഷെക്കൽ കിട്ടും. അത് ഓവർ ടൈം കണക്ക് കൂട്ടാതെയാണ് ഈ പറഞ്ഞ 5571 ഷെക്കൽ. അത് ഇനി ഓവർ ടൈമിൻ്റെ കാര്യം, നമുക്ക് നോർമലായിട്ട് 8 മണിക്കൂറാണ് ഡ്യൂട്ടി ആയിട്ട് കണക്ക് കൂട്ടുന്നത്, 8 മണിക്കൂർ. അത് കഴിഞ്ഞുള്ള ഓരോ മണിക്കൂറിൽ നമുക്ക് ഓവർ ടൈമായിട്ട് കണക്ക് കൂട്ടുന്നതാണ്. അതിൽ ആദ്യത്തെ 2 മണിക്കൂറിന് 125% നമ്മൾക്കിടെ ഓവർ ടൈം സാലറി. ഓരോ മണിക്കൂറിനും 30.61 ഷെക്കേലാണെങ്കിൽ ഓവർ ടൈം കഴിഞ്ഞുള്ള ആദ്യത്തെ 2 മണിക്കൂറിന് 38.26 ഷെക്കേലാണ് നമ്മൾക്ക് ഓവർ ടൈമിൽ സാലറി തരേണ്ടത്. അത് കഴിഞ്ഞുള്ള ഈ 8ഉം കഴിഞ്ഞുള്ള 2 മണിക്കൂർ, അതും കഴിഞ്ഞുള്ള വീണ്ടുമുള്ള 2 മണിക്കൂറിന് 150%, അതായത് 45.91 ഷെക്കേൽ നമ്മൾക്ക് ഓവർ ടൈമിൽ സാലറി തരണം. 2 മണിക്കൂർ കഴിഞ്ഞുള്ള അടുത്ത 2 മണിക്കൂറിന് 150% വെച്ചിട്ട്. അപ്പോൾ അതെല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഓരോ ദിവസവും ജോലി ചെയ്യുന്ന സമയവും നോട്ട് ചെയ്ത് വെക്കുക. ഈ ഓവർ ടൈമിൻ്റെ സമയവും നോട്ട് ചെയ്ത് വെക്കുക, നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് മാക്സിമം 16 മണിക്കൂറേ ഒരാഴ്ചയിൽ ഓവർ ടൈം എടുപ്പിക്കാൻ പാടുള്ളൂ. നമ്മുടെ എംപ്ലോയർ നമ്മളെ കൊണ്ട് 16 മണിക്കൂറേ മാക്സിമം ഒരാഴ്ചയിൽ എടുപ്പിക്കാൻ പാടുള്ളൂ. നമ്മൾ നോർമലായിട്ട് ഒരു മാസത്തിൽ 182 മണിക്കൂറാണെന്നുള്ള കാര്യവും മറക്കരുത്. വർക്കിംഗ് ഡേയ്സ് ആയിട്ട്, വർക്കിംഗ് അവേഴ്സായിട്ടാണ് കൂട്ടുന്നത്. 182 മണിക്കൂറിനാണ് 5571 തരേണ്ടത്. ഒരാഴ്ചയിൽ മാക്സിമം 16 മണിക്കൂറേ ഓവർ ടൈം എടുപ്പിക്കാൻ പാടുള്ളൂ. ശനിയാഴ്ചയൊക്കെ ഉള്ളത് അത് ഓവർ ടൈമിൽ വേറെ കണക്കൂട്ടലാണ്. ഓരോ ദിവസവും വീക്ക്ലി ഡേയ്സിൽ 16 മണിക്കൂറെ മാക്സിമം എടുക്കാൻ എടുക്കുന്നത് നമ്മളുടെ ബ്രേക്ക് സമയത്തെക്കുറിച്ചാണ്. മിനിമം ഒരു എംപ്ലോയർക്ക് 45 മിനിറ്റ്, ഒരു ദിവസത്തിൽ 45 മിനിറ്റെങ്കിലും നോർമൽ വർക്കിംഗ് ഹവേഴ്സിൽ 45 മിനിറ്റ് എങ്കിലും മിനിമം തന്നിരിക്കണം ബ്രേക്കായിട്ട്. അത് നമ്മൾ നിങ്ങൾക്ക് രണ്ടായിട്ട് എടുക്കാം. അത് 10, ഇപ്പം രാവിലെ ഇറങ്ങുന്നവരാണെങ്കിൽ ഒരു 10 മണിക്കൊക്കെ എടുക്കാം, ഞാനൊക്കെ എടുക്കുന്ന പോലെ. അത് കഴിഞ്ഞിട്ട് 2 മണിക്ക് വീണ്ടും ഒരു ബ്രേക്ക് എടുക്കാം. ഞങ്ങൾക്ക് 1 മണിക്കൂർ കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് എല്ലാവർക്കും മിനിമം 45 മിനിറ്റ്സ് എങ്കിലും ഒരു ദിവസത്തിൽ നമ്മൾക്ക് ബ്രേക്ക് തരണം. അത് ഓവർ ടൈം കൂടാതെയുള്ള നോർമൽ 8 മണിക്കൂറിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഇനി ശമ്പളത്തിൻ്റെ കാര്യം പറയാം. ശമ്പളത്തിൻ്റെ ഡേറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്.
ഓരോ മാസവും കഴിഞ്ഞുള്ള അടുത്ത മാസത്തിൽ 9-ാം തീയതി അല്ലെങ്കിൽ 10-ാം തീയതി, 10-ാം തീയതിക്ക് അപ്പുറം പോകാൻ പാടില്ല എന്നാണ് നമ്മളുടെ റൈറ്റ്സിൽ പറയുന്നത്. അടുത്ത മാസ ഓരോ മാസത്തെയും കഴിഞ്ഞുള്ള അടുത്ത വരുന്ന മാസത്തിൽ 9-ാം തീയതിക്ക് മുമ്പ്, ചിലപ്പം 31-ാം തീയതി തരും, 1-ാം തീയതി തരും, പക്ഷേ 9-ാം തീയതിക്ക് അപ്പുറത്തേക്ക് ആരും ശമ്പളം തരാതിരിക്കാൻ പാടില്ല എന്നാണ് എംപ്ലോയർക്ക് നിർബന്ധമായിട്ടും പറഞ്ഞിരിക്കുന്ന പിന്നെ റൂള്. അതായത് ഓരോ വർക്കറിനും 9-ാം തീയതിക്ക് മുമ്പ് സാലറി കൊടുത്തിരിക്കണം. ആ സാലറി കൊടുക്കുന്ന സമയത്ത് സാലറി സ്ലിപ്പ്, അതായത് ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ ഓരോ മാസത്തിലും എത്ര ദിവസം ജോലി ചെയ്തു, നമ്മുടെ ബേസിക് സാലറി എത്രയാണ്, എത്ര മണിക്കൂർ ഓവർ ടൈം ഉണ്ട്, അതിൻ്റെ അകത്ത് ഡിഡക്ഷൻസ് എത്രയാണ്, അതായത് കട്ടിങ് എത്രയാണ്, എത്ര മണി സിക്ക് ഡേയ്സ് ഉണ്ട്, എത്ര വെക്കേഷൻ എടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ സാലറി സ്ലിപ്പിൽ മെൻഷൻ ചെയ്തിരിക്കണം. അത് നിർബന്ധമായിട്ടും ഓരോരുത്തരും നോട്ട് ചെയ്ത് വെക്കുക. എംപ്ലോയർ not ചെയ്യും, അതേപോലെ ഓരോ വർക്കറും നോട്ട് ചെയ്യുക. ശനിയാഴ്ച നമ്മളുടെ നാട്ടിൽ ലീവ് എടുക്കുന്നത് ഞായറാഴ്ചയാണ്. പക്ഷേ ഇവിടെ ശനിയാഴ്ച ശബാത്ത് എന്ന് പറയും. ശനിയാഴ്ച ലീവാണ്. പക്ഷേ വെള്ളിയാഴ്ച 11:30 മുതൽ ശനിയാഴ്ച വൈകുന്നേരം വരെ ലീവ് എന്നുള്ള രീതിയിലാണ് കണക്ക് കൂട്ടുക. അതായത് വെള്ളിയാഴ്ച 11:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവർ ടൈമായിട്ട് കണക്ക് കൂട്ടും. വെള്ളിയാഴ്ച 11:30-ക്ക് ശേഷം ചെയ്യുന്ന ഓരോ ജോലിയും ഡബിളായിട്ട് സമയം ഓവർ ടൈമിൽ ഡബിളായിട്ട് എഴുതും. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. ശനിയാഴ്ച ലീവാണെങ്കിൽ അന്ന് ജോലി ചെയ്യുന്നത് നോർമലായിട്ട് എല്ലാ എംപ്ലോയേഴ്സും കയ്യിൽ പൈസ തരും. ഒരു അഗ്രികൾച്ചർ വർക്കറിന് 14 ദിവസത്തെ ആനുവൽ വെക്കേഷൻ ദിവസത്തിനും 7 റെക്യുപ്പറേഷൻ പേ ദിവസങ്ങൾക്കും അവകാശിയാണ്. അതുകൂടാതെ 10 റിലീജിയസ് ഹോളിഡേ ദിവസങ്ങളും കൂടെ അവകാശിയാണ്. 14 ദിവസത്തെ ആനുവൽ വെക്കേഷനും 10 റിലീജിയസ് ഹോളിഡേയ്സിനും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ 150% സാലറിയുടെ 150% ശമ്പളത്തിന് അർഹനാണ്. 7 റെക്യുപ്പറേഷൻ പേ ദിവസങ്ങളിൽ 418 NIS വീതം, ഷെക്കേൽ വീതം നമ്മൾക്ക് സാലറി മേടിച്ചെടുക്കാനും അവകാശമുണ്ട്. ഈ ദിവസങ്ങളിൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾക്ക് ഈ ദിവസം കൂടെ 14ഉം 10ഉം കൂട്ടിച്ചേർത്ത് 24 വെക്കേഷൻ ദിവസങ്ങളും കൂടെ നമ്മൾക്ക് നാട്ടിൽ നിൽക്കാനുള്ള, അതായത് ശമ്പളത്തോടു കൂടി നാട്ടിൽ പോകുവാനുള്ള രീതിയിൽ കൺവേർട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളുടെ പെൻഷൻ്റെ കാര്യമാണ് പറയുന്നത്. ഓരോ എംപ്ലോയറുടെയും സാലറിയിൽ നിന്ന് ഒരു നിശ്ചിത തുക പെൻഷനിലേക്ക് മാറുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അത് ആദ്യത്തെ 6 മാസത്തിനുള്ളിൽ 6% നമ്മളുടെ സാലറിയിൽ നിന്ന് 6%-വും 6 മാസത്തിന് ശേഷമുള്ള 7-ാം മാസം മുതൽ 12-ാം മാസം വരെ 12.5%-വുമാണ് നമ്മളുടെ സാലറിയിൽ നിന്നും കട്ടാക്കുന്നത്. ഈ 12 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ 7-ാം മാസം മുതൽ 12-ാം മാസം വരെയുള്ള 12.5% സാലറിയിൽ നിന്ന് പിടിക്കുന്ന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6% തുക പെൻഷനിലേക്കും 6% തുക സിവിയറൻസ് പേ എന്നുള്ള രീതിയിലോട്ടും കൂടെയാണ് ആഡായി പോകുന്നത്. ഓരോ എംപ്ലോയറും നമ്മളുടെ ഏജൻസിനെ വിളിച്ചിട്ട് എത്ര രൂപ നമ്മളുടെ പെൻഷൻ അല്ലെങ്കിൽ എയർപോർട്ട് മണിയിലേക്ക് ആഡായിട്ടുണ്ട് എന്നുള്ളത് സാലറി ക്രെഡിറ്റ് ആകുന്ന സമയത്ത് വിളിച്ച് കൺഫർമേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ എയർപോർട്ട് മണി നമ്മൾക്ക് ലഭിക്കുന്നത് നമ്മൾ 5 വർഷത്തെ കോൺട്രാക്റ്റിലാണ്, 63 മാസത്തെ കോൺട്രാക്റ്റിലാണ് നമ്മൾ ഇസ്രായേലിൽ ഇറങ്ങിയിരിക്കുന്നത്. എന്ന് നമ്മൾ ഇസ്രായേലിനോട് വിട പറയുന്നോ അന്ന് നമ്മൾക്ക് എയർപോർട്ടിൽ നിന്ന് ലഭിക്കുന്ന തുകയ്ക്കാണ് ഈ പെൻഷൻ എന്നുള്ള രീതിയിൽ ഇവിടെ അറിയുന്നത്. അത് എയർപോർട്ട് മണി എന്നുള്ള രീതിയിലും നമ്മൾ വിളിക്കാറുണ്ട്. എംപ്ലോയറെ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾക്കൊരു ഫാമിൽ നിന്ന് എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ നിന്ന് റെസിഗ്നേഷൻ കൊടുത്തിട്ട് മറ്റൊരു എംപ്ലോയറെ തേടുകയോ അല്ലെങ്കിൽ മറ്റൊരു ജോലി സ്ഥലം തേടുകയോ ചെയ്യുമ്പോൾ ആദ്യത്തെ 6 മാസത്തിനുള്ളിലാണെങ്കിൽ 6 ദിവസം മുൻപെങ്കിലും എംപ്ലോയറിനെയും ഏജൻസിനെയും അറിയിച്ചിരിക്കണം. നമ്മൾ പുതിയ എംപ്ലോയറെ തേടുകയാണെങ്കിലാണ് നമ്മൾ അന്ന് തന്നെ ഇറങ്ങാൻ കഴിയില്ല. മിനിമം 6 ദിവസം മുമ്പെങ്കിലും എംപ്ലോയറിനെയും ഏജൻസിനെയും അറിയിച്ച് റിപ്പോർട്ട് ചെയ്ത് കൊടുത്തിരിക്കണം. കാരണം നമ്മൾക്ക് വേണ്ടിയാണ് നമ്മളുടെ എംപ്ലോയർ ധാരാളം തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഓരോ ഫാം ഹൗസും തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ മിനിമം 6 ദിവസം മുമ്പെങ്കിലും നമ്മുടെ എംപ്ലോയറിനെയും ഏജൻസിനെയും അറിയിക്കുക. 6 മാസത്തിന് ശേഷമാണെങ്കിൽ, 6 മാസത്തിന് ശേഷമാണ് നമ്മൾ എംപ്ലോയറെ മാറുന്നതെങ്കിൽ അല്ലെങ്കിൽ ഏജൻസി മാറുന്നതെങ്കിൽ ഓരോ 6 മാസവും കഴിഞ്ഞുള്ള ഓരോ മാസത്തിലും 2.5 ദിവസം മുൻപ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക. അതായത് 7-ാം മാസത്തിലാണ് ഇറങ്ങുന്നതെങ്കിൽ 8.5 ദിവസം അല്ലെങ്കിൽ 9 ദിവസം മുമ്പും, 8-ാം മാസമാണ് ഇറങ്ങുന്നതെങ്കിൽ 10 ദിവസം മുമ്പും എന്നുള്ള രീതിയിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക. അങ്ങനെ ഓരോ 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാലും ആദ്യത്തെ 6 മാസം 6 ദിവസം മുമ്പും അത് കഴിഞ്ഞുള്ള അടുത്ത 7-ാം മാസം മുതൽ 8.5 മാസവും അങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം മുമ്പേ എംപ്ലോയറെയും ഏജൻസിനെയും റിപ്പോർട്ട് ചെയ്തിട്ട് വേണം നമ്മൾക്ക് എംപ്ലോയറെ മാറാൻ. അത് ഇനി എംപ്ലോയർ നമ്മളെ ഒഴിവാക്കുകയാണെങ്കിൽ പോലും ഇതേ റൂള് ആപ്ലിക്കബിളാണ്. കാരണം നമുക്ക് എംപ്ലോയറെ മാറാം, എംപ്ലോയർക്ക് നമ്മളെ ഒഴിവാക്കുകയും ചെയ്യാം. രണ്ടാണെങ്കിലും നമ്മളെ നേരത്തെ അറിയിച്ചിരിക്കണം, നമ്മളും ഏജൻസിനെയും എംപ്ലോയറെയും നേരത്തെ അറിയിച്ചിരിക്കണം എന്ന് മാത്രം. ഇപ്പോൾ ഒരു എംപ്ലോയർക്ക് നമ്മളെ പറ്റുന്നില്ല എങ്കിൽ അടുത്ത എംപ്ലോയറെ കണ്ടെത്തി തരിക എന്നുള്ളത് ഏജൻസിയുടെ ഉത്തരവാദിത്വമാണ്. അതേപോലെ വേറെ ഏതെങ്കിലും ഏജൻസിയിലോ അല്ലെങ്കിൽ എംപ്ലോയറെ കണ്ടെത്താൻ നമ്മൾക്ക് സാധിച്ചാലും ചിലപ്പോൾ നല്ല ലിവിങ് കണ്ടീഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ നല്ല സാലറി ഉണ്ടാകാം, അല്ലെങ്കിൽ ജോലി ഭാരം കുറവുണ്ടാകാം. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഏതെങ്കിലും എംപ്ലോയറെ മാറണം, അല്ലെങ്കിൽ സ്ഥലം മാറണം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ട് പോകണം എന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഏജൻസിയിൽ അറിയിച്ചാൽ മതി. നമുക്കവിടെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവർ മാറ്റി തരുന്നതാണ് ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ. ഇന്ന് പറഞ്ഞ് നാളെ തന്നെ മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നതല്ല. പക്ഷേ ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് എംപ്ലോയറിനെ മാറാം, ഏജൻസിനെ മാറാം. ആണ് ഹെൽത്ത് ഇൻഷുറൻസ്. ഓരോ എംപ്ലോയറിനും ഒരു സെപ്പറേറ്റ് മെഡിക്കൽ കാർഡ് എടുത്തു തരിക എന്നുള്ളത് എംപ്ലോയറുടെ കടമയാണ്. നമ്മൾക്ക് ഒരു വർഷത്തിൽ 18 സിക്ക് ഡേയ്സ് ഉണ്ട്. അതായത് ഒരു വർഷത്തിൽ എന്തെങ്കിലും രീതിയിൽ അസുഖബാധിതനായി കഴിഞ്ഞു കഴിഞ്ഞാൽ 18 ദിവസം നമ്മൾക്ക് ലീവ് എടുക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ചുമ്മാ എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ലീവ് എടുക്കാൻ കഴിയില്ല. നമ്മളുടെ എംപ്ലോയറിനെ റിപ്പോർട്ട് ചെയ്ത് എനിക്ക് സുഖമില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എംപ്ലോയർ ഡോക്ടറിനെ കാണിച്ച് സർട്ടിഫൈ ചെയ്ത് ഡോക്ടർ സർട്ടിഫൈ ചെയ്യണം ഈ എംപ്ലോയറിന്, അതായത് നമ്മൾക്ക് വർക്കറിന് സുഖമില്ല എന്ന്. ഒരു ദിവസം മാത്രമുള്ള ലീവാണ് എങ്കിൽ നമ്മൾക്ക് സാലറി കിട്ടുന്നതല്ല, അത് നമ്മൾ ലീവായിട്ട് കണക്ക് കൂട്ടും. പക്ഷേ ഡോക്ടർ സർട്ടിഫൈ ചെയ്യുകയാണ് ഒരു ദിവസം പോരാ, ഒന്നിലധികം ദിവസം, അതായത് രണ്ടോ മൂന്നോ ദിവസം വേണമെങ്കിൽ ലീവ് വേണമെന്നുള്ള വ്യക്തിയാണെങ്കിൽ 50% സാലറിയുടെ 50% ഈ അസുഖബാധിതനായിരിക്കുന്ന ആൾക്ക് കൊടുക്കാൻ എംപ്ലോയർ ബാധ്യസ്ഥനാണ്. ഈ 2-3 ദിവസമല്ല, നാലോ അഞ്ചോ അതിലധികമോ ദിവസമാണെങ്കിൽ, അതിലധികം ദിവസം ലീവ് വേണ്ട വ്യക്തിയാണെങ്കിൽ മുഴുവൻ ശമ്പളത്തോടു കൂടി ലീവ് എടുക്കാൻ സാധിക്കും. പക്ഷേ ടോട്ടൽ 18 സിക്ക് ഡേയ്സേ നമ്മൾക്ക് ഒരു വർഷമുള്ളൂ, അതും ഓർത്തിരിക്കുക. നമ്മുടെ താമസ സൗകര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ കിട്ടിയിരിക്കുന്ന ബഹുഭൂരിപക്ഷം പേർക്കും വളരെ വൃത്തിഹീനമായ തായ്ലൻഡുകാരും വിയറ്റ്നാമീസും ഒക്കെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു വൃത്തികേടായി കിടക്കുന്ന അവസ്ഥയായിരുന്നു. നമ്മൾ ക്ലീനാക്കി എടുത്ത് പലരും ഒരുവിധം ഇപ്പം വൃത്തിയായിട്ടുണ്ട്. പക്ഷേ എന്ന് കഴിഞ്ഞാലും നമ്മൾക്ക് അതിനകത്തും കവ് ലവ് വേദ് ധാരാളം ക്രൈറ്റീരിയ പറയുന്നുണ്ട്. അതൊക്കെ പാലിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് അവിടെ സ്വസ്ഥമായിട്ട് മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങുവാൻ കഴിയുകയുള്ളൂ. ആ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം ഓരോ 6 പേർക്കും ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റ് വേണം. അതായത് എത്ര പേരുണ്ടോ 6 പേർക്ക് ഒരു ടോയ്ലറ്റും വിത്ത് ഷവറുള്ള ടോയ്ലറ്റ് വേണം. ഓരോ വ്യക്തിക്കും എത്ര എംപ്ലോയർ ഉണ്ടോ ഓരോ വ്യക്തിക്കും സെപ്പറേറ്റ് ബെഡ് വേണം. ഒരു റൂമിൽ 2 പേര് വീതമുള്ള റൂമായിരിക്കും, അതിനകത്ത് സെപ്പറേറ്റ് ബെഡ് വേണം. എസിയോ ഹീറ്ററൊന്നും വേണം നിർബന്ധം പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടീഷൻ വെച്ചിട്ട് ഹീറ്ററൊക്കെ വേണമെന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഇതിലൊക്കെ എസി ഒക്കെ കണ്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. പക്ഷേ അധികം പേർക്കും എസി ഒന്നും കിട്ടാറില്ല. പക്ഷേ ഈ ഹീറ്റർ നിർബന്ധമായിട്ടും വേണം എന്നുള്ള കാര്യമുണ്ട്. ഭാവിയിൽ എസി ഒക്കെ ഇല്ലാത്തവർക്ക് എസി കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ പില്ലോ, ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതും എംപ്ലോയർ തന്നെയാണ്. പിന്നെ നമ്മൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സെപ്പറേറ്റ് കിച്ചൺ വേണം. ആ കിച്ചണിൽ തന്നെ fridge, hot water, kettle, stove ഇങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റീസും നമ്മുടെ എംപ്ലോയർ അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള ബാധ്യസ്ഥനാണ്. ഇനി അടുത്തതാണ് ഫുഡ് കഴിക്കാനുള്ള സെപ്പറേറ്റ് ഏരിയ.
നമ്മുടെ നാട്ടിലെ പോലെ ചിലപ്പോൾ വീട്ടിലെ പോലെ ഒരു റൂമായിട്ടുണ്ടാവില്ല, ഡൈനിങ് റൂം എന്ന് പറഞ്ഞിട്ടുണ്ടാകില്ല. പക്ഷേ സെപ്പറേറ്റ് ഏരിയ, ഫുഡ് ഇരുന്ന് കഴിക്കുവാനുള്ള സെപ്പറേറ്റ് ഏരിയ എംപ്ലോയർ തരാൻ ബാധ്യസ്ഥനാണ്. ചിലപ്പോൾ തിരിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ അത് തരാൻ സെപ്പറേറ്റ് ആയിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ വേണം. അത് ചിലപ്പോൾ വലിയൊരു കിച്ചണായിരിക്കാം, അതിൻ്റെ അകത്ത് ഫുഡ് ഉണ്ടാക്കാനൊരു ഏരിയ, ഇരിക്കാനൊരു ഏരിയ. പിന്നെ ഈ 8 പേർക്ക് ഒരു വാഷിംഗ് മെഷീൻ വീതം വേണം എന്നാണ് ഇതിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പം ഇതെല്ലാം ഓർത്തിരിക്കുക. പിന്നെ ഇലക്ട്രിക് ഫെസിലിറ്റി, കറണ്ടിൻ്റെ സൗകര്യവും വേണമെന്നാണ്. സ്റ്റൗ, 6 പേർക്കുള്ള ഒരു ടോയ്ലറ്റ്, അതിൻ്റെ പിന്നെ ഒരു കിച്ചൺ, സെപ്പറേറ്റ് 2 പേർക്ക് വീതമുള്ള റൂം, ബെഡ് സ്പേസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കവ് ലവേദിൽ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത്രയൊക്കെ സൗകര്യത്തിനാണ് അവർ 267 ഷെക്കേൽ വീതം ഓരോ മാസവും നമ്മളുടെ ശമ്പളത്തിൽ നിന്നും റെൻ്റായിട്ട് കട്ട് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഒരാൾക്ക് ജോലി നഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ എംപ്ലോയർ ഇപ്പം നമുക്ക് വേണ്ട, അല്ലെങ്കിൽ എംപ്ലോയറിന് നമ്മളെ വേണ്ട എന്നെങ്കിൽ നമ്മളെ തിരിച്ച് കയറ്റിവിടാൻ ഒരു ഏജൻസിക്കും ഒരു എംപ്ലോയറിനും അവകാശമില്ല. നമ്മളെ ചിലപ്പോൾ അവർ വന്ന് പേടിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഒന്നും പേടിക്കേണ്ട, 60 ദിവസം ജോലിയോ എംപ്ലോയറോ ഇല്ലാതെ ഇസ്രായേലിൽ B1 work വിസയിൽ ഇറങ്ങിയ ഓരോ അഗ്രികൾച്ചർ വർക്കറിനും ഇവിടെ നിൽക്കുവാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പം അതോർത്ത് പേടിക്കേണ്ട. 60 ദിവസത്തിനുള്ളിൽ നമ്മളെ പുതിയ ഫാമോ അല്ലെങ്കിൽ എംപ്ലോയറിനെയോ കണ്ടെത്തിയാൽ മതി. ഏജൻസിയിൽ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് നിലവിലുള്ള ഏത് എംപ്ലോയർ അടുത്തു നിന്നാണോ ഏത് ഏജൻസിയിൽ നിന്നാണോ നമ്മൾ ഒഴിവാകുന്നത്, അപ്പോൾ ഏജൻസിയിൽ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എംപ്ലോയർ അടുത്ത് റിപ്പോർട്ട് ചെയ്യുക, ഏജൻസിയിലും റിപ്പോർട്ട് ചെയ്യുക. 60 ദിവസം വരെ നമ്മൾക്ക് എംപ്ലോയർ ഇല്ലാതെ ഇസ്രായേലിൽ തന്നെ നിൽക്കുവാനുള്ള അർഹതയുണ്ട്. നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പല രീതിയിലുള്ള ഫീസ് മേടിച്ചിട്ടാണ്. പക്ഷെ അങ്ങനെയുള്ള ഫീസൊന്നും മേടിക്കാൻ നമ്മളുടെ ഏജൻസിക്ക് ശരിക്കും പറഞ്ഞാൽ ഇല്ല. പിന്നെ അതൊക്കെ അങ്ങോട്ട് നടന്നു പോകുന്നതാണ്. അത് കൂടാതെ ഇവിടെയുള്ള ഒരു ഏജൻസിക്കും നമ്മളുടെ നിന്ന് സെപ്പറേറ്റ് ഒരു ഫീസോ അങ്ങനെയുള്ള ചാർജസ് ഒന്നും മേടിക്കാനും അവർക്കും അർഹതയില്ല. ഇവിടെ നിൽക്കുന്ന ഈ ജോലി ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് പ്രിപ്പറേഷൻ ടൈം എന്നുള്ള രീതിയിലാണ്. ചിലപ്പോൾ നമുക്ക് മടങ്ങിപ്പോകാം മാനസികമായിട്ട്, ചിലപ്പോൾ എന്തെങ്കിലും നാട്ടിലെ ഫാമിലിയുടെ ഇഷ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം കൊണ്ട് നമുക്ക് നാട്ടിലോട്ട് തിരിച്ചു പോകാനുള്ള റൈറ്റ്സ് ഉണ്ടെങ്കിൽ പോലും, അതായത് നമുക്ക് പ്രിപ്പറേഷൻ ടൈം എന്ന് പറഞ്ഞിട്ട് ഒരു 60 ദിവസം നമ്മൾക്ക് ഇസ്രായേൽ സർക്കാർ അനുവദിച്ച് തരുന്നുണ്ട്. ആ ദിവസം നമ്മുടെ മനസ്സ് മാറുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് 60 ദിവസം വരെ സമയം നമ്മൾക്ക് അനുവദിച്ച് തരുന്നത്. നമ്മളുടെ പാസ്പോർട്ട് എപ്പോഴും നമ്മളുടെ കൈവശം തന്നെ ആയിരിക്കണം. പാസ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെക്കാൻ ഒരു ഏജൻസിക്കോ ഒരു എംപ്ലോയറിനോ റൈറ്റ്സ് ഇല്ല. നമ്മളുടെ പാസ്പോർട്ട് നമ്മളുടെ കൈവശം.